Audio Jungle.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കച്ചോരിയാണ്, ഉള്ളിയുടെ കച്ചോരി. അതിനായിട്ട് ഒരു 1.5 കപ്പ് മൈദ എടുത്ത് അതിനകത്തോട്ടൊരു ശകലമായ മോദകം ഇട്ട് ഒരു 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് എല്ലാം കൂടെ നമുക്കൊന്ന് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, 2 ടീസ്പൂൺ എണ്ണ, അയമോദകം എല്ലാം കൂടെ ഇട്ട് ആദ്യം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണേ. മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഇത് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിയുടെ കാട്ടിൽ ഇച്ചിരി കൂടെ ലൂസാകണം. അതുപോലെ നമുക്ക് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഉണ്ടോ, കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി അങ്ങോട്ട് ഉണങ്ങി പോകാതിരിക്കാൻ ഒരു തുള്ളി എണ്ണ ഒഴിച്ച് അതിൻ്റെ പുറത്തൊന്ന് തൂത്ത് വെക്കണേ, അല്ലെങ്കിൽ ഇരിക്കുമ്പോൾ അത് ഉണങ്ങിപ്പോകും. നമുക്ക് ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഒരു 2 ടീസ്പൂണ് മുഴുവൻ മല്ലി, 1/4 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, ഇത് മൂന്നും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. എണ്ണ ഒഴിക്കാതെ വറക്കാം. പൊടിക്കാനാണേ, അപ്പം എളുപ്പം പൊടിയാനായിട്ടാണേ ഇങ്ങനെ ചെയ്യുന്നത്. വറുത്ത സാധനം നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാമേ സൈഡിലോട്ട്. എന്നിട്ട് ആ ചട്ടി തന്നെ വെച്ചിട്ട് ഒന്ന് തുടയ്ക്കാം, പൊടിയോ വല്ലതും ഉണ്ടെങ്കിൽ. ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. ഒരു 1/4 ടീസ്പൂണ് ജീരകം ഇട്ട് നമുക്ക് പൊട്ടിക്കാം. ജീരകം പൊട്ടി വരുമ്പോൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാല നമ്മളിട്ടു. ആദ്യം വറുത്ത് വെച്ചില്ലായിരുന്നു, അത് പൊടിച്ചതാന്നേ.
അതൊരു ചെറിയ മണം വരുമ്പോൾ കരിയണ്ട, എടുത്തു വെച്ച 2 വലിയ സവാള. ഉള്ളിയുടെ കച്ചേരിയാകുമ്പോൾ ഇച്ചിരി ഉള്ളി കൂടുതലാണ് ഇടുന്നത്. 2 വലിയ സവാള കട്ട് ചെയ്തത്, പൊടിയായിട്ട് അരിയണ്ട, ഇച്ചിരി മുഴുത്തതായിട്ടിട്ട് കിടന്നോട്ടെ. പിന്നെ അത് നമുക്കൊന്ന് വഴറ്റാം. ചെറുതായിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് പറ്റിയാൽ മതി ഉള്ളിയുടെ. പച്ചമുളക് ഇട്ടു, ഒരു പച്ചമുളക് എടുത്ത് വെച്ചത് ഇട്ടു, ഇച്ചിരി ഇഞ്ചി ചതച്ചതിട്ടു, ഒരു അര ഇഞ്ചി കഷ്ണം ഇഞ്ചി. ഇതെല്ലാം ഒന്ന് വഴറ്റി വരട്ടെ. നല്ലപോലെ വഴരണ്ട, പച്ച ചൊവ വെള്ളമൊക്കെ ഒന്ന് പറ്റിയാൽ മതിയേ. ഇനി നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കിതിൻ്റെ ബൈൻഡിങ്ങിന് വേണ്ടി 2 ടേബിൾ സ്പൂണ് കടലമാവ് ഇട്ട് കൊടുക്കാമേ. നമുക്ക് കുറച്ച് മല്ലിയില ഇടാം. 1/4 ടീസ്പൂൺ ഗരം മസാല ഇടാം. മസാല ഇവിടോട്ട് മാറ്റി വെക്കാം. നമുക്ക് കുഴച്ച് വെച്ചിട്ടില്ലേ, അതിൽ നിന്ന് ഓരോ ചെറിയ ഉരുള എടുത്ത് രണ്ടിതുപോലെ മസാല നിറയ്ക്കാം. ഇതുപോലെ മസാല നിറച്ചിട്ട് മേളിൽ നിന്ന് എക്സ്ട്രാ ആയിട്ടുള്ള മൈദ നമുക്കങ്ങ് എടുത്ത് മാറ്റാം.
നമുക്ക് ഓരോന്നിതുപോലെ ഉണ്ടാക്കി മാറ്റി മാറ്റി വെക്കാം. നമുക്ക് ചട്ടി വെച്ച് ചൂടാക്കി ഇത് വറുത്ത് കോരാനുള്ള എണ്ണ ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഓരോന്നുമായിട്ട് ഇട്ട് വറുത്ത് കോരിയെടുക്കാം. ഒരു സൈഡായി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിടാം. ഇതുപോലെ കളറാകുമ്പം നമുക്ക് കോരിയെടുക്കാമേ. ഇനി നമുക്ക് മല്ലിയിലയുടെ ചട്നിയും സോസും ഉപയോഗിച്ച് കഴിക്കാം. ഇത് രണ്ടെണ്ണം നാളത്തേനാണേ, അതാ കുറച്ച് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല കളറായതാണ് ഇന്ന് കഴിക്കുന്നത്. മറ്റേ രണ്ടെണ്ണം നാളെ ഒന്നുകൂടെ എണ്ണയിലിട്ട് ചൂടാക്കി കഴിക്കും. അതുകൊണ്ടാണ് അത് കുറച്ച് ഫ്രൈ ആക്കി എടുത്തേക്കുന്നത്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. വീഡിയോ കണ്ടതിന് thank you.